എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit ലാൻറ്റേണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ February 24 Vijaya ഏകാദശിയാണ്. അതിനെക്കുറിച്ച് പറയാനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. വിജയ ഏകാദശിയെക്കുറിച്ച്, അതിൻ്റെ വ്രത കഥയെക്കുറിച്ച്, അതിൻ്റെ പൂജാവിധിയെക്കുറിച്ച്, ഇന്നേ ദിവസം ചെയ്യേണ്ട പ്രത്യേക വഴിപാടിനെക്കുറിച്ച് ഒക്കെ പറയുന്നതിനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. vijaya ekadashi, അതായത് അത് പേരിൽ തന്നെയുണ്ട്, വിജയം എന്ന്, ഒരു വിജയത്തിനെ കുറിക്കുന്ന അല്ലെങ്കിൽ ഒരു വിജയത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു വ്രതമാണ് ekadashi വ്രതമാണ്. നമ്മുടെ ഇവിടെ കേരളത്തിൽ ശ്രീരാമസ്വാമിയുടെ ക്ഷേത്രമായ thiruviluamala യിൽ വളരെ പ്രാധാന്യത്തോടു കൂടി ആചരിക്കുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ വിജയ ഏകാദശിയെ thiruviluamala ekadashi എന്നുകൂടി പറയുന്നുണ്ട്. നമുക്ക് വ്രതകഥയിൽ കൂടി തന്നെ പറഞ്ഞു തുടങ്ങാം. അതായത് vijaya ekadashi എന്ന് പറയുന്നത് സീതാപഹരണത്തിന് ശേഷം ശ്രീരാമസ്വാമിയും ലക്ഷ്മണകുമാരനും വാനര സൈന്യവും കൂടി സീതാദേവിയെ അന്വേഷിച്ചുകൊണ്ട് സമുദ്രതീരത്തെത്തുകയും സമുദ്രതീരത്തെത്തിയതിന് ശേഷം ഈ സമുദ്രം കടന്നു പോവണം എന്നുള്ള, എങ്ങനെ കടന്നു പോവും എന്ന് ചിന്തിച്ച് നിൽക്കുമ്പോൾ ഋഷി മുനിവര്യന്മാരുടെ ഉപദേശപ്രകാരം ശ്രീരാമസ്വാമിയും ലക്ഷ്മണകുമാരനും കൂടെയുള്ള എല്ലാ വാനര സൈന്യം മുഴുവനായും ആചരിച്ചിട്ടുള്ള ഒരു വ്രതമാണ് vijaya ekadashi എന്ന് പറയുന്നത്. അതായത് ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് ശ്രീരാമചന്ദ്രനോടും ലക്ഷ്മണകുമാരനോടും വാനര സൈന്യത്തോടും വിധിപ്രകാരം ആചരിക്കാനായി ഋഷി മുനിവര്യന്മാർ ഉപദേശിച്ചത്. അവർ ആ ekadashi, ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷ ekadashi വിധിപ്രകാരം ആചരിച്ചതിനു ശേഷമാണ് സമുദ്രലംഘനം ചെയ്യുവാനും ലങ്കയിലെത്തുവാനും രാവണയുദ്ധത്തിനു ശേഷം ലങ്കയിൽ നിന്ന് സീതാദേവിയോടൊപ്പം വിജയശ്രീലാളിതരായി മടങ്ങി വരുവാനും കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഏകാദശിയെ vijaya ekadashi എന്ന് വിളിക്കുന്നത്. അതായത് ആഗ്രഹ സാഫല്യത്തിനായി, ജീവിത വിജയത്തിനായി ശ്രീരാമചന്ദ്രൻ പോലും വിധിപ്രകാരം ആചരിച്ച ഏകാദശിയാണ് ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷ ekadashi അല്ലെങ്കിൽ vijaya ekadashi എന്ന് പറയുന്നത്. കേരളത്തിലെ thiruviluamala ക്ഷേത്രത്തിൽ ഭഗവാന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഏകാദശിയായിട്ട് ആചരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ thiruviluamala ekadashi എന്ന് പറയാറുണ്ട്. vijaya ekadashi മഹാവിഷ്ണുവിനും ലക്ഷ്മി ദേവിക്കുമായിട്ടാണ് സമർപ്പിക്കുന്നത്. ഈ വർഷം February 24, അതായത് നാളെ തിങ്കളാഴ്ചയാണ് ഈ vijaya ekadashi വ്രതം ആചരിക്കേണ്ടത്. എപ്പോഴും ekadashi തിഥി ഭഗവാൻ വിഷ്ണുവിന് പ്രിയങ്കരമാണ് എന്നാണ് പറയുന്നത്. vijaya ekadashi വ്രതം ആചരിക്കുന്നതിലൂടെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും നിലനിൽക്കുമെന്നും നടക്കില്ല എന്ന് കരുതിയ ആഗ്രഹം പോലും നടക്കുമെന്നും ജീവിതത്തിലേക്ക് സന്തോഷം കൊണ്ടുവരുമെന്നുമാണ് പറയുന്നത്. ആത്മീയമായ ഊർജം നമ്മളിലേക്ക് കൊണ്ടുവരുന്നതിന് ഓരോ വ്രതത്തിനും പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ vijaya ekadashi വ്രതത്തിനും സ്പിരിച്വൽ ഗ്രോത്തിന് പ്രാധാന്യം ഉള്ളത് തന്നെയാണ്. ഈ ഉപവാസമാണ് പറയുന്നത്. ഉപവാസം കഴിയുന്നില്ലെങ്കിൽ ആരോഗ്യത്തിനനുസരിച്ച് വ്രതമെടുക്കുക എന്നാണ് പറയുന്നത്. എപ്പോഴും ശുദ്ധമായിരിക്കുക, ദേഹശുദ്ധിയും മനഃശുദ്ധിയും ഉണ്ടായിരിക്കണം. ഓരോ വ്രതവും എടുക്കുമ്പോഴും ദേഹശുദ്ധിയും മനഃശുദ്ധിയും ഉണ്ടായിരിക്കണം. ekadashi തിഥി തുടങ്ങുന്നത് ഇന്ന്, അതായത് February 23-ന് 1:55 PM തുടങ്ങി നാളെ February 24 1:44 PM വരെയാണ് ekadashi തിഥി ഉള്ളത്. ബ്രഹ്മമുഹൂർത്ത സമയം എന്ന് പറയുന്നത് രാവിലെ 5:11 AM മുതൽ 6:01 AM വരെയാണ്. വിജയമുഹൂർത്തം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് 2:29 PM മുതൽ 3:15 PM വരെയാണ്. വിധിപ്രകാരം vijaya ekadashi വ്രതം ആചരിക്കണം എന്നാണ് പറയാറ്. വീട് വൃത്തിയായിരിക്കണം. അരിഭക്ഷണം പൂർണ്ണമായും ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. ഇത് ചെയ്യുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ വിശ്വാസവും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ലഭിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ തുളസിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആചാരങ്ങൾ വിധിപ്രകാരം പാലിക്കേണ്ടതാണ്. തുളസി ചെടിയെ ഒരു തരത്തിലും ഉപദ്രവിക്കരുത് എന്നാണ് പറയുന്നത്. തുളസി ഇലകൾ നുള്ളുകയോ തുളസി വാടി നിൽക്കാൻ അനുവദിക്കാതിരിക്കുക, അങ്ങനെ. അതേപോലെ തന്നെ തുളസിക്ക് എന്നും വെള്ളം നനയ്ക്കണം, ശരിയാണ്. ഈ കാലം കൂടി ആയതുകൊണ്ട് തുളസിക്ക് വെള്ളം എന്നും കൊടുക്കേണ്ടതാണ്. അതേ സമയത്ത് നാളെ ഒരിക്കലും തുളസി ചെടിയെ വാടിപ്പോകാൻ അനുവദിക്കരുത് എന്നാണ് പറയുന്നത്. തുളസിയിൽ ഒരു തരത്തിലും കേടുപാടുകൾ നാളെ സംഭവിക്കാൻ പാടില്ല. thulasi pooja ചെയ്യേണ്ട ദിവസമാണ് നാളെ.
നാളത്തെ മഹാവിഷ്ണു പൂജയും ലക്ഷ്മി ദേവി പൂജയും ചെയ്യേണ്ട ഏറ്റവും ഉത്തമമായ സമയം എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തമാണ്. വിജയ ഏകാദശിയുടെ ഏറ്റവും നല്ല മറ്റൊരു സമയമായിട്ട് കണക്കാക്കുന്നത് രാവിലെ 9:08 AM. അപ്പോൾ 9:08 AM വരെയുള്ള സമയം പൂർണ്ണമായ ഉപവാസം എടുക്കുന്നത് നല്ലതായിരിക്കും. ഈ പൂർണ്ണമായ ഉപവാസത്തിന് ശേഷം അന്നദാനം ചെയ്യുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും ദാനമായി നൽകുന്നത് നല്ലതാണ് എന്നാണ് പറയുന്നത്. അത് ഫലം ഇരട്ടിയായിട്ട് നമുക്ക് നൽകും എന്നാണ് പറയുന്നത്. പൂജാവിധി: രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക. vijaya ekadashi ദിനത്തിൽ കറുത്ത വസ്ത്രങ്ങൾ ധരിക്കരുത് എന്നാണ് പറയുന്നത്. പകരം ഏറ്റവും ശുഭമായിട്ടുള്ളത് മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. വിഷ്ണു പ്രീതികരമായ ഒരു വസ്ത്രം അല്ലെങ്കിൽ ഒരു കളറാണ് മഞ്ഞ എന്ന് പറയുമ്പോൾ. അപ്പോൾ കഴിയുന്നതും കറുപ്പ് വസ്ത്രം ഒഴിവാക്കാനാണ് പറയുന്നത്. മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നതിനായി ചൊല്ലേണ്ട മന്ത്രങ്ങൾ എന്ന് പറയുന്നത് ഓം നമോ ഭഗവതേ വാസുദേവായ, ഇതാണ് ഒന്നാമത്തെ മന്ത്രം. രണ്ടാമത്തേത് എന്ന് പറയുന്നത് ശ്രീരാമസ്വാമിയുമായി ബന്ധപ്പെട്ട ekadashi ആയതുകൊണ്ട് തന്നെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ krishna ഹരേ krishna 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 ഹരേ ഹരേ ഈ മന്ത്രം ചൊല്ലാം. പിന്നെ ഓം നമോ നാരായണായ നമ എന്നും ജപിക്കാം. ഈ മൂന്ന് മന്ത്രങ്ങളാണ് ഏറ്റവും പ്രാധാന്യമായിട്ട് പറയാനുള്ളത്. കൂടാതെ വിഷ്ണു സഹസ്രനാമമോ സാധാരണ നമ്മൾ ജപിക്കുന്ന മഹാവിഷ്ണുവിൻ്റെ 10 നാമങ്ങളുടെ മന്ത്രങ്ങളോ ചൊല്ലാം. അതിനുശേഷമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് അല്ലെങ്കിൽ പഴങ്ങളാണ് സമർപ്പിക്കേണ്ടത് എന്ന് പറയുന്നത്. പൂക്കൾ, വെളുത്ത പൂക്കൾ ആണ് സമർപ്പിക്കേണ്ടത്. മധുര പലഹാരങ്ങളും ആണ് നൈവേദ്യമായിട്ട് സമർപ്പിക്കേണ്ടത്. അതിനുശേഷം ആരാധന ചെയ്തതിന് ശേഷം ചെയ്തിട്ടുള്ള പൂജാകർമ്മങ്ങളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ക്ഷമ ചോദിക്കുന്നതിനായി ക്ഷമായാചനാ മന്ത്രം ചൊല്ലി പൂജ അവസാനിപ്പിക്കുക. ക്ഷമായാചനാ മന്ത്രത്തിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കേട്ടു നോക്കിക്കോളൂ. അത് കമൻസിൽ പിൻ ചെയ്തിട്ടേക്കാം. പിന്നെ ദാനം ചെയ്യാൻ പറഞ്ഞു. അത് അന്നദാനമാവാം, അല്ലെങ്കിൽ നമ്മുടെ കഴിവിനനുസരിച്ചിട്ട് അമ്പലങ്ങളിൽ അന്നദാനത്തിൻ്റെ കൗണ്ടറിൽ പൈസയായിട്ടോ എന്തെങ്കിലും രീതിയിൽ കുറച്ചൊരു കഴിയുന്ന രീതിയിലുള്ള ഒരു സംഭാവന ചെയ്യുന്നത് നല്ലതാണ്.
നാളെ ചെയ്യേണ്ട പ്രത്യേക വഴിപാടിനെ പറ്റി പറയാം. നാളെ ചെയ്യേണ്ട പ്രത്യേക വഴിപാട് എന്ന് പറയുന്നത് thulasi pooja യാണ്.
thulasi pooja ചെയ്യുന്നതിനായിട്ട് നാളത്തെ ദിവസം തുളസി ഇലകൾ നുള്ളിയെടുക്കാൻ പാടില്ല. thulasi pooja ചെയ്യുന്നതിനായി അതിരാവിലെയുള്ള സമയമാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അല്ലെങ്കിൽ വൈകുന്നേരത്തെ പൂജയായിട്ട് ചെയ്യാം. thulasi poojaയ്ക്ക് നമ്മൾ തുളസി ചെടിയെ 7 തവണ വലയം വെക്കേണ്ടതുണ്ട്, വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ.
നമ്മുടെ ആഗ്രഹം നടന്നു കിട്ടുന്നതിന് വേണ്ടി ആഗ്രഹം മനസ്സിൽ നന്നായി ഉരുവിട്ടതിന് ശേഷം ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് 7 തവണയാണ് കയ്യിൽ ദീപമേന്തി വലം വയ്ക്കേണ്ടത്. ശേഷം ചെടിയെ നമസ്കരിക്കണം.
തുളസി ചെടിക്ക് മുമ്പിലായിട്ട് നെയ്വിളക്ക് കൊളുത്തി ദീപം ആരതിയെടുത്തതിന് ശേഷമാണ് 7 തവണ പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കേണ്ടത്. അത് ചെയ്യുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ പൂർണ്ണമായ അനുഗ്രഹം നമുക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. പൂർണ്ണമായ ഭക്തിയോടെയും പൂർണ്ണമായ പൂജാവിധിയോടെയും ശാസ്ത്രമനുസരിച്ചിട്ടുള്ള ആരാധന ചെയ്തു കഴിഞ്ഞാൽ vijaya ekadashi വ്രതത്തിന് പരമാവധി ഫലം ഭക്തന് ലഭിക്കും എന്നാണ് പറയുന്നത്. മഹാവിഷ്ണുവിൻ്റെ കൃപ എന്നെന്നും ആ ഭക്തൻ്റെ കൂടെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ നാളത്തെ ദിവസം പൂർണ്ണ ഭക്തിയോടെ മനസ്സർപ്പിച്ച് മഹാവിഷ്ണു lakshi പൂജ ചെയ്യൂ. അതേപോലെ തന്നെ thulasi pooja ചെയ്യൂ. ഇതാണ് നാളത്തെ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പൂജ എന്ന് പറയുന്നത്. വിഷ്ണു പ്രീതികരമായിട്ടുള്ള മന്ത്രങ്ങൾ ഏത് വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ ദ്വാദശാക്ഷര മന്ത്രം തന്നെയാണ്. ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ നാളെ ആഗ്രഹസാഫല്യത്തിനും ജീവിത വിജയത്തിനുമായിട്ട് എല്ലാവരും നിറഞ്ഞ ഭക്തിയോടെ തെളിഞ്ഞ മനസ്സോടെ നാളത്തെ vijaya ekadashi ആചരിക്കൂ. എല്ലാവർക്കും vijaya ekadashi വ്രത ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.